സംസ്ഥാനത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകരുടെ പൊതുസ്ഥലമാറ്റം ഉത്തരവ് ഇറക്കാൻ മുഖ്യമന്ത്രിക്ക് നിവേദനം സമർപ്പിച്ചതായി അന്താരാഷ്ട്ര സമാധാന സംഘടനാംഗവും മനുഷ്യാവകാശ പ്രവർത്തകനുമായ ഡോക്ടർ ഗിന്നസ് മാടസ്വാമി മുപ്പത്തി വിഷയങ്ങളിൽ വരുന്ന അധ്യാപകരുടെ സ്ഥലം മാറ്റമാണ് കാലാവധി കഴിഞ്ഞ രണ്ടു വർഷത്തിലേറെയായി നടപ്പിലാക്കുവാൻ സാധിക്കാതെ വന്നിരിക്കുന്നത് സംസ്ഥാനത്തെ ഹയർ സെക്കൻഡറി അധ്യാപകരുടെ പൊതുസ്ഥലം മാറ്റ സംബന്ധിച്ച് എത്രയും വേഗം സർക്കാർ അന്തിമ ഉത്തരവ് ഇറക്കണമെന്ന് മുഖ്യമന്ത്രിക്കും സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനുമാണ് മനുഷ്യാവകാശ പ്രവർത്തകൻ ഡോക്ടർ ഗിന്നസ് മാടസ്വാമി നിവേദനം സമർപ്പിച്ചത് ഹയർ സെക്കൻഡറി അധ്യാപകരുടെ സ്ഥലം മാറ്റം സംബന്ധിച്ച ഉത്തരവ് എത്രയും വേഗം നടപ്പിലാക്കുമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി കഴിഞ്ഞ ജനുവരി മാസത്തിൽ പ്രഖ്യാപിച്ചിരുന്നു ഹൈക്കോടതിയിൽ നിന്നും വിഷയത്തിൽ അനുമതി ലഭിച്ച സാഹചര്യത്തിൽ എത്രയും വേഗം നടപ്പിലാക്കേണ്ടതായിരുന്നു വിഷയങ്ങളിൽ വരുന്ന അധ്യാപകരുടെ സ്ഥലം മാറ്റമാണ് കാലാവധി കഴിഞ്ഞിട്ടും രണ്ടു വർഷത്തിലേറെയായി നടപ്പിലാക്കാൻ സാധിക്കാതെ വന്നത് കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ ഡ്രാഫ്റ്റ് ലിസ്റ്റ് പുറത്തിറങ്ങിയെങ്കിലും വിഷയത്തിലുണ്ടാകുന്ന കാലതാമസം കാരണം മാർച്ചിൽ റിട്ടയർമെന്റിന് തയ്യാറാകുന്ന അധ്യാപകർ അടക്കം നിരവധി പേർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും മാർച്ച് ആദ്യ ആഴ്ചയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് പെരുമാറ്റച്ചട്ടം നിലവിൽ വരാനിരിക്കുന്ന സാഹചര്യത്തിൽ സ്ഥലം മാറ്റം സംബന്ധിച്ച് അന്തിമ ഉത്തരവ് ഉണ്ടാകേണ്ടതുണ്ട് അല്ലാത്തപക്ഷം അധ്യാപകർ കടുത്ത മനുഷ്യാവകാശ ലംഘനത്തിന് ഇരയാകുമെന്നാണ് നിവേദന സമർപ്പണ ത്തിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നതെന്ന് ഡോക്ടർ ഗിന്നസ് മാടസ്വാമി പറഞ്ഞു സംസ്ഥാനത്തെ ഹയർ സെക്കൻഡറി അധ്യാപകരുടെ പൊതുസ്ഥലം മാറ്റ ഉത്തരവ് സർക്കാർ വെച്ചിരിക്കുകയാണ് സർക്കാർ എത്രയും വേഗം ഈ വിഷയത്തിൽ ഇടപെടൽ നടത്തിക്കൊണ്ട് പൊതുസ്ഥലമാറ്റ ഉത്തരവും അന്തിമമായിട്ട് തന്നെ ഇറക്കേണ്ടതുണ്ട് അല്ലാത്ത പക്ഷം അടുത്ത മാർച്ച് മാസത്തിലെ ലോക്സഭാ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പൊതുമാർഗ്ഗനിർദ്ദേശവും അതുപോലെ തന്നെ പെരുമാറ്റച്ചറ്റവും നിലവിൽ വരും അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ഉത്തരവ് ഇറക്കാൻ പറ്റാത്ത സ്ഥിതി ഉണ്ടാകും അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഈ വിഷയത്തിൽ ഇടപെടൽ നടത്തിക്കൊണ്ട് സർക്കാർ അന്തിമമായിട്ട് ഉത്തരവ് ഇറക്കണം പതിനായിരത്തോളം വരുന്ന അധ്യാപകരാണ് ഈ വിഷയത്തിൽ കടുത്ത ദുരിതം നേരിടുന്നത് ഈ വിഷയത്തിൽ അടിയന്തര ഉത്തരവ് ഉണ്ടാവണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന മനസ്സാവശ്യ കമ്മീഷനും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും ഞാൻ നിവേദനം നൽകിയിരിക്കുകയാണ് പൊതുസ്ഥലം മാറ്റം നടക്കാതിരിക്കാൻ സെക്രട്ടേറിയറ്റിലെ ഉന്നത ഉദ്യോഗസ്ഥർ രാഷ്ട്രീയ ഇടപെടൽ നടത്തിവരികയാണെന്നും മനഃപൂർവ്വം അധ്യാപകർ മുഖേന കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ ഹൈക്കോടതി എന്നിവയ്ക്ക് മുമ്പാകെ കേസ് നൽകി വിഷയം നീട്ടിക്കൊണ്ടു പോകുന്നുവെന്നും ആരോപണം നിലനിൽക്കുന്നു മുഖ്യമന്ത്രിക്ക് നൽകിയ നിവേദനം തുടർ നടപടികൾക്കു വേണ്ടി പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് കൈമാറിയിട്ടുണ്ടെന്നും ഡോക്ടർ ഗിന്നസ് മാടസ്വാമി അറിയിച്ചു ന്യൂസ് ബ്യൂറോ